Hello friends, Kerala for you YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുത്തനത്താണിയാണ്. പുത്തനത്താണിയിൽ നിന്ന് ഉള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുത്തനത്താണി തൊട്ട് വെട്ടിച്ചിറ വരെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. വെട്ടിച്ചിറ വരേക്കുള്ള പുതിയ കാഴ്ചകൾ, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അത് നമുക്ക് നോക്കാം. അപ്പോ ഇവിടെ ഒരു പുതിയ പെട്രോൾ പമ്പൊക്കെ വന്നിട്ടുണ്ട്. റോഡ് പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് പെട്രോളൊക്കെ അടിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. അതിനെല്ലാത്തിനും സൗകര്യപ്രദമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി പെട്രോൾ പമ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ വളരെ വേഗത്തിലാണ് ഇവിടെയൊക്കെ പണി നടക്കേണ്ടത്. ഇവിടെയൊക്കെ മണ്ണ് നിറച്ച് ഉള്ള പണി ഇവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം ഇവിടുത്തെ റോഡ് പണീന്റെ മാറ്റങ്ങള്. കഴിഞ്ഞ ആഴ്ചയിൽ വന്നപ്പോഴൊന്നും ഇത്രയും സ്പീഡായിട്ട് അവിടുന്ന് അതിന് ശേഷം ഇത്രയും സ്പീഡായിട്ട് ഇവിടെ വർക്കൊക്കെ മാറിയിട്ടുണ്ട്. അന്നൊന്നും ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് പണിയൊന്നും നടന്നിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ഒരു 100 മീറ്ററിലെ കൂടുതൽ ഭാഗം ഇതുപോലെ മണ്ണിട്ട് പൊക്കി ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ സൈഡിലുള്ള കാഴ്ചയാണ് ഇപ്പൊ ഈ കാണുന്നത്. കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ വലിയ വലിയ മാറ്റങ്ങളാണ് ഇവിടെ കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ വഴി വന്നപ്പോഴൊന്നും ഇത്രയും പണി ഇവിടെ നടന്നിട്ടില്ല. വളരെ വേഗത്തിലാണ് ഇവിടുത്തെ പണിയൊക്കെ നടക്കേണ്ടത്. നമുക്ക് കാണാം. ഇപ്പൊ കാണേണ്ട ഈ പഴയ റോഡാണ്. പഴയ റോഡിലൂടെ വണ്ടിയൊക്കെ വിടുന്നുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്ത് ചെറിയ റോഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇവിടെ ഈ ഹൈറ്റിലൊക്കെ നമുക്ക് ഇവിടെ മണ്ണിട്ട് പൊന്തിച്ച് ഇവിടെ ബാരിക്കേഡൊക്കെ നിർമ്മിക്കാനുള്ളതാണ്. അത്രയും ഭാഗം മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. ഏറെക്കുറെ പണി കഴിഞ്ഞു ഇവിടെയൊക്കെ. ഇതിന്റെ പണി ഇനി കുറച്ച് ഭാഗത്ത് മണ്ണിടാനുള്ളൂ. ഇവിടെ ഡ്രൈനേജിന്റെ വർക്കൊക്കെ നടക്കുന്നത് കാണാം. ഡ്രൈനേജിന്റെ വർക്കിന് വേണ്ടിയുള്ള മെറ്റൽ സിമെന്റ് ഒക്കെ ഇതിലാണ് കൊണ്ടുവരുന്നത്, കുഴച്ചത്. അതിന്റെ വണ്ടിയാണ് ഇപ്പൊ ഈ കാണുന്നത്. മുമ്പ് ഞാൻ ഈ ഭാഗത്തോട്ട് വന്നപ്പോ ഈ ഭാഗത്തോട്ടൊന്നും വരാൻ പറ്റൂല. ഇന്ന് ഇവിടൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇപ്പൊ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ റോഡിന്റെ വർക്ക്, ഇവിടെ സൈഡ് റോഡിന്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോ ഇവിടുന്ന് കുറെ ഭാഗത്തുനിന്ന് മണ്ണൊക്കെ എടുത്ത് പോവാണ്ട് ഇനി അതിന്റെ പണിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടൊക്കെ ഇപ്പോ ഡ്രൈനേജിന്റെ വർക്കാണ് നടക്കുന്നുണ്ട്. അതിനുള്ള മണ്ണൊക്കെ അന്ന് നീക്കുന്നത് കണ്ടീന്ന്. ഇപ്പൊ അതൊക്കെ കംപ്ലീറ്റ് ആയി. ഇവിടെ ഇപ്പോ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ കുറെ ഭാഗത്ത് ഇനി മണ്ണൊക്കെ എടുത്ത് പോവാണ്ട് ഇങ്ങനെ റോഡ് സൈഡിൽ വെട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മാറ്റം തന്നെയാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതേ വഴി വന്നപ്പോഴൊന്നും ഇങ്ങനെയുള്ള കാഴ്ച കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ പെട്ടെന്ന് ആണ് ഇവിടുന്ന് JCB ഒക്കെ മണ്ണെടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. കുറഞ്ഞ ദിവസം കൊണ്ടാണ് ഇവിടെയൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നത്. ഇവിടെ നമുക്ക് കാണാം ഡ്രെയിനേജിന്റെ വർക്ക്. ഡ്രെയിനേജും ഫുട്പാത്തും ഒരുപോലെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഇതിലൂടെ വെള്ളമൊക്കെ ഒഴുകി പോകാനുള്ള പൈപ്പാണ് ഈ കാണേണ്ടത്. പുത്തനത്താണിയിലെ ഓവർപാസ് ആണത്. ഓവർപാസോ അണ്ടർപാസോ എങ്ങനെയാണെങ്കിലും പറയാം, അറിയില്ല ശരിക്ക്. അപ്പൊ അതിന്റെ മുകളിലാണ് ഇവിടെ ഈ കുറച്ച് ബിൽഡിംഗ് ഒക്കെ പൊളിച്ചതിന് ശേഷം ബാക്കി റോഡ് ഇങ്ങോട്ട് ടച്ച് ചെയ്യാനുണ്ടാവും. ഇവിടെ ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയിലുള്ള ഒരു സൈഡ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇനി ഇവിടുത്തെ ഈ ബിൽഡിംഗ് ഒക്കെ പൊളിച്ചു പോവാനുള്ള അറിയില്ല. പോയാലേ ഫുൾ റോഡിന്റെ ഭംഗിയൊക്കെ ആവുള്ളൂ, എങ്ങനെ അറിയില്ല. അത്യാവശ്യം വലിയൊരു ഓവർ പാസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരു 4-5 വണ്ടിക്കൊക്കെ ഒരുമിച്ച് പോയാലും ഒരു പ്രശ്നമില്ല. ഇവിടുന്ന് ഉള്ള കാഴ്ച ഇതാണ്. ഇനി അങ്ങോട്ട് ഈ മണ്ണൊക്കെ എടുത്ത് പോകാനുള്ളതാണ് ബാക്കി. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം, വെട്ടിച്ചിറ ഭാഗത്തോട്ട്. ഇവിടൊക്കെ സൈഡ് റോഡിലൂടെ തന്നെയാണ് വണ്ടിയൊക്കെ പോകേണ്ടത്. ഹൈവേയിലുള്ള വാഹനങ്ങളൊക്കെ സൈഡ് റോഡിലൂടെ തന്നെയാണ് എപ്പോഴും കടത്തിവിടേണ്ടത്. ഇവിടെ കുറച്ച് ഭാഗം ഫുൾ പണി കഴിഞ്ഞൊരു ഭാഗം കണ്ടു. അപ്പൊ ഇതിലൂടെ ഒന്ന് പോകുന്നതാണ്. ഇവിടുത്തെ ഫിനിഷിംഗ് വർക്ക് മാത്രമേ ഇനി ഇവിടെയൊക്കെ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ പണിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡിലൂടെ ഫുള്ള് പണി കഴിഞ്ഞ് അതിലൂടെ വണ്ടികളൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. ഇവിടെയാണ് ഈ പാലത്തിന്റെ സൈഡിലുള്ള റോഡാണ് ഇപ്പൊ ഈ കാണേണ്ടത്.
അപ്പുറത്താണ് നമ്മുടെ പഴയ ഹൈവേ. ഇവിടെയൊക്കെ പുതിയ ഹൈവേന്റെ വർക്ക്, പാലം വർക്കൊക്കെ നല്ല സ്പീഡിൽ ഇവിടെ തന്നെ കഴിഞ്ഞു തുടങ്ങി. ഇനി കുറച്ച് വർക്കൊക്കെ ഉള്ളു ഇവിടെ, ബാക്കിയൊക്കെ നടന്നിക്കണ്. ഒരു ഭീകര നിർമ്മിതി തന്നെയാണ് ഈ പാലം. കണ്ടാൽ തന്നെ അറിയാം. കണ്ടില്ലേ എത്രത്തോളം മൊബൈലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് മനസ്സിലായ അത്രക്കും വലിയ ഭീമാകാരമായ ഒരുപാട് തൂണുകളും പില്ലറും ബീമൊക്കെ വെച്ചിട്ടുള്ള പണിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിന്റെ അടിഭാഗം ഇങ്ങനെ ഷട്ടർ വെച്ച് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനി എടുക്കൂല, ഇത്തരത്തിലുള്ള ഷട്ടർ ഉപയോഗിച്ച് കൊണ്ടാണ് ഇവിടെ എല്ലാ പാലങ്ങളും നിർമ്മിക്കേണ്ടത്. ഇവിടെ JCB ഒക്കെ നിർത്തി വെച്ചിരിക്കണ. ഇപ്പോൾ ചോറുന്നണ സമയമായതുകൊണ്ട് ഇവിടുന്ന് ഇനി കുറച്ച് അങ്ങോട്ടുള്ള റോട്ടിലേക്ക് ജോയിന്റ് ചെയ്യാനുള്ളതാണ് ബാക്കി ഭാഗം. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടന്നതിൻ്റെ ഒരു സ്ഥലമാണ്. എത്ര പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ വലിയ മാറ്റങ്ങൾ വന്നത് അല്ലേ. എങ്ങനെയായാലും ആളുകൾക്ക് അത്ഭുതം തോന്നുന്ന മാറ്റം തന്നെയാണ് KNRCന്റെ ഈ വർക്ക് പറഞ്ഞാല്. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഇത്രയും വലിയൊരു പാലം ഇവിടെ നിർമ്മിച്ചത്. ഓരോ പാലങ്ങളടിയിലും ഇതുപോലെ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്. പാലങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം കാണാം. ഇനി നമുക്ക് ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്തൊക്കെയാ മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന്, അവിടെ എന്തൊക്കെയാ സംഭവിച്ചതെന്നൊക്കെ പോയി നോക്കിയിട്ട് കാണാം. ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന പാലത്തിന്റെ ഈ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയും കാണാം നമുക്ക് പാലത്തിന്റെ വർക്ക് നടക്കേണ്ടത്. ഇവിടെ താഴെ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വർക്ക് എന്തൊക്കെയാ നടക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. അതൊന്ന് പോയി നോക്കാം അവിടെ. അപ്പൊ ഇവിടം വരെയുള്ളൂ പാലം. പാലത്തിന്റെ അടിഭാഗത്ത് നിന്ന് മണ്ണിട്ട് പൊന്തിക്കാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തുടക്കമാണ് ഇവിടെ. ഇവിടെ ഇനി ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അവിടുന്ന് കട്ട വെച്ച് പടുത്തുയർത്തലാണ്. അതിനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ JCB ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണ് നീക്കി കുറെ പോവാണ്ട് ബാക്കി ഭാഗത്ത് മണ്ണ് നിറക്കലാണ്. ഇതിന്നിട്ട് ഈ പാലത്തിലോട്ട് ജോയിൻ ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടക്കേണ്ടത് ഇപ്പോൾ. പിന്നെ നമുക്ക് ഈ സൈഡിലൂടെ ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ പോവാൻ ഒരു ചെറിയ റോഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആ ഭാഗത്തോട്ടുള്ള റോട്ടിലേക്ക് മുട്ടിക്കാനുള്ള പണിയാണ് ഇവിടെ നടക്കാനുള്ള ഇനി ബാക്കി. അത് പാലം പണി കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഉറപ്പുള്ള പാറയാണ് കേട്ടോ. ഈ പാറയൊക്കെ പൊട്ടിച്ചാണ് ഇനി റോഡിന്റെ ബാക്കി വർക്കൊക്കെ നടക്കാനുള്ളത്. ഇവിടെ കുറച്ച് ഭാഗം ഇതുപോലെ ടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ടൊക്കെ ഇനി ടാർ ചെയ്ത് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പൊ നമ്മൾ വെട്ടിച്ചിറ എത്താറായിട്ടുണ്ട്. പഴയ റോഡാണ് കാണേണ്ടത്. പഴയ റോട്ടിലൂടെ വണ്ടി ഇപ്പോ പോകുന്നത് കാണാം. കുറച്ച് കഴിഞ്ഞാല് ഈ റോട്ടിൽ കൂടെ കയറാം ഫുള്ള് വാഹനങ്ങളൊക്കെ പോവാതെ. കുറച്ച് മുന്നേ ഇവിടെ വലിയ ബീമുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതൊക്കെ ഇപ്പൊ എടുത്തിട്ടാണ് ഈ പാലം പണി ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ ഞമ്മക്ക് ഇനി വെട്ടിച്ചിറ ഭാഗത്തോട്ടൊന്നും കൂടെ പോയി നോക്കാം. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് കുറച്ച് ഇപ്പുറത്തേക്കും പോന്നിട്ടുണ്ട്. അപ്പൊ റോട്ടിൽ കുറെ ഇതുപോലെ വണ്ടികൾ നിർത്തിയിട്ട് കണ്ടു. വർക്ക്ഷോപ്പില് കൊടുന്ന വണ്ടികളാണ്. ഈ റോഡ് പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയൊക്കെ എവിടെ നിർത്താന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകളിലേക്ക് പോയി നോക്കാം, അവിടെയൊക്കെ എന്തൊക്കെയാ മാറ്റം വന്നിട്ടുള്ളതെന്ന് അറിയാന്. അപ്പോ നമ്മൾ വെട്ടിച്ചിറ എത്താറായിട്ടുണ്ട്. വെട്ടിച്ചിറയിലേക്ക് അടുത്തോണ്ടിരിക്കണേ. അപ്പൊ വെട്ടിച്ചിറയിൽ മാത്രം എടുത്തു പറയാൻ പറ്റിയ ഒരു മാറ്റമുണ്ട്. നമ്മളെ ഈ മലപ്പുറം ജില്ലന്റെ റീച്ചിൽ വെട്ടില് ഏറ്റവും വലിയ മാറ്റമുള്ളൊരു ഭാഗം എന്താ പറഞ്ഞാൽ ഇവിടെ മാത്രമാണ് ഒരു പാലം പോലുള്ള ഒരു അണ്ടർപാസ് ഉള്ളത്. വേറെ എവിടെ ഇല്ല. ഒരുപാട് പ്രദേശത്തെ ആളുകൾ ഇതുപോലത്തെ അണ്ടർപാസിനെ പറഞ്ഞിട്ട് എന്താന്ന് അറിയില്ല. ഇവിടെയൊക്കെ കണ്ടില്ലേ, വൻ മതില് പോലെ ഉൾഭാഗത്തും പണി കഴിഞ്ഞു തുടങ്ങി. ഇനി അവിടെ കുറച്ച് മേലേക്കുള്ള വർക്ക് നടക്കാനുള്ളൂ. ഇതാണ് ആ പാലം. പാലത്തിന്റെ വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. ഇത്തരത്തിലുള്ള അണ്ടർപാസ് വരണം എന്നായിരുന്നു ചേളാരി അതേപോലെ വെന്നിയൂര് ഭാഗത്തൊക്കെ ആളുകൾ പറഞ്ഞിട്ട്, പക്ഷെ അവിടെ ഒന്നും വന്നില്ല. ഇവിടെ മാത്രമാണ് ഇങ്ങനത്തെ ഒരു അണ്ടർപാസ് വന്നിട്ടുള്ളത്. ആ റോഡാണ് നമുക്ക് കാടാമ്പുഴയൊക്കെ പോകുന്ന റോഡ്. ഇവിടെ മാത്രമാണ് ഈ റീച്ചിൽ തന്നെ ഇത്രയും വലിയൊരു അണ്ടർപാസ് വന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ കാണാം ഇവിടെയൊക്കെ ഇതിന്റെ അടിയിൽ ആളുകള് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് വിശ്രമിക്കുന്നത്. അങ്ങനെ പല ആവശ്യങ്ങളും ഇതിന്റെ അടിയിൽ ഭാഗത്ത് ഇങ്ങനെ പാലം വന്നു കഴിഞ്ഞാലും ആളുകൾക്ക് പല ഉപകാരങ്ങളും നടന്നിരുന്നു. പക്ഷെ നമ്മളെ മറ്റു പ്രദേശത്തൊന്നും ഇങ്ങനെ ഒരു ഇത് വന്നില്ല. അതെന്തുകൊണ്ടാ അറിയില്ല. ഇപ്പൊ ഈ സെന്റർ ഭാഗത്തൂടെ മാത്രമേ വാഹനങ്ങളൊക്കെ കടന്നു പോകണുള്ളൂ കേട്ടോ. ഇവിടെ ഒരൊറ്റ ലൈനായിട്ട് ഒരു സെന്റർ ഭാഗത്തൂടെ മാത്രമാണ് വാഹനങ്ങൾ കടന്നു പോകേണ്ടത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ പൊടിയുണ്ട് ഇപ്പോ വാഹനങ്ങൾ കടന്നു പോകേണ്ടതുകൊണ്ട്, വർക്ക് നടക്കുന്നതുകൊണ്ട്. ഇതാണ് കാടാമ്പുഴ ഭാഗത്തോട്ട് പോകുന്ന റോഡാണിത്. നമുക്ക് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. മെറ്റലൊക്കെ നിറച്ചിങ്ങനെ ലോറി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ വെട്ടിച്ചിറയിന്ന് ഒരു കുറച്ചും കൂടെ നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് പോന്നിട്ട് ഇവിടെ ഒരു പുതിയൊരു കാഴ്ച ഉണ്ട്. പുതിയൊരു കാഴ്ച എന്താ പറഞ്ഞാല് കുറെ ആൾക്കാർക്ക് സംശയം ഉണ്ടായെന്ന്, നമ്മളെ ഇവിടെ എവിടെയാണ് ഈ ടോൾ പ്ലാസ വരികയാണ്. ആ ടോൾ പ്ലാസന്റെ സ്ഥലം ഇതാണ്. അതിനുള്ള വർക്കിനുള്ള ഇതാണ് ഇവിടെ നടക്കേണ്ടത്. കണ്ടില്ലേ, ഓരോ പില്ലറുകൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന്മേന്നാണ് ടോൾ പ്ലാസ ഉണ്ടാക്കാനുള്ളത് പരിപാടി ഇവിടുന്നാണ്. അതിനുള്ള കുറെ കമ്പിയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ കയറാൻ ടോള് വരിക. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഉറപ്പിക്കാനുള്ള അല്ലാത്തതുകൊണ്ടാണ് തോണ്ട് ഇങ്ങനെ സ്ക്രൂ ഒക്കെ ചെയ്ത് വെക്കേണ്ട ടൈപ്പ് വെച്ചിട്ടുള്ളത്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എടുത്തു മാറ്റാനുള്ള രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ ടോൾ ബൂത്തിനുള്ള ഷെഡ് ഉണ്ടാക്കാനുള്ള അതിനുള്ള ആവശ്യപ്പെട്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണേണ്ടത്. ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഇവിടെ ടോൾ ബൂത്ത് ഉണ്ടാക്കുക. അതിനുള്ള വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.